Hello, hi everyone, എല്ലാവർക്കും നമസ്കാരം. ഇസ്രായേലിൽ നിന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക്. യുദ്ധത്തിന് യുദ്ധം തുടങ്ങിയ സമയം തൊട്ട് നമ്മളെ ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പൊ യുദ്ധത്തിന്റെ സാഹചര്യങ്ങൾ നിലവിൽ നിന്നിരുന്ന സമയത്ത് കാര്യങ്ങൾ അറിയിച്ചിരുന്നത് പോലെ തന്നെ ഏകദേശം ഒത്തിരി സമാധാനം ആയപ്പോഴുള്ള കാര്യങ്ങളും കൂടി നിങ്ങളെ അറിയിക്കേണ്ട ഒരു കടമ നമുക്കുണ്ടല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ പറഞ്ഞായിരുന്നു അപ്ഡേറ്റ്സുമായിട്ട് നാളെ വരാമെന്ന്. നിലവില് വെടിനിർത്തൽ കരാറ് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. തൽക്കാലത്തേക്ക് ഒരാശ്വാസം എന്നല്ലാതെ ഈ ഒരു യുദ്ധം തീർന്നു എന്ന് പറയാൻ നമുക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് സംശയമാണ്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ എപ്പോ വേണമെങ്കിലും യുദ്ധം പൊട്ടിപ്പുറപ്പെടാവുന്ന ഒരു രാജ്യമാണ്. തർക്കഭൂമികളും തർക്കരാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ പെർമനന്റ് ആയിട്ട് തീരാതെ ഒരിക്കലും യുദ്ധം അവസാനിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഒക്ടോബർ ഏഴാം തീയതി ഹമാസിന്റെ നുഴഞ്ഞുകയറ്റത്തോടു കൂടി തുടങ്ങിയ ആ ഒരു യുദ്ധം ഇന്ന് വരെയും നീണ്ടു നിന്ന് പോവുകയാണ്, നീണ്ടു പോവുകയാണ്. അപ്പൊ അന്ന് തുടങ്ങി വെച്ചത് ഹമാസ് ആണെങ്കിൽ പോലും അതിന്റെ പിന്നില് ഇറാൻ ആയിരുന്നു എന്നുള്ളതും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ അറിയാവുന്ന കാര്യമാണ്. ഏത് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇപ്പൊ അവസാനം യുദ്ധം ഇത്രയും മൂർച്ഛിച്ചപ്പോ ഇറാനും ഇസ്രായേലും കൂടി നേരിട്ടുള്ള യുദ്ധമായി. അതിപ്പോ ഏകദേശം വെടിനിർത്തൽ കരാറ് പ്രാബല്യത്തിൽ വന്ന് ഒരു സമാധാന പൂർണ്ണമായ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തി നിൽക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് പറയാനുള്ളത്, ഇസ്രായേലിൽ നിന്ന് നമ്മൾ കാണുന്ന നേർക്കാഴ്ചകൾ അനുസരിച്ച് ഒരിക്കലും ഇത് നമ്മളുടെ ഇത് ഇത്രയും നാളത്തെ അനുഭവങ്ങൾ വെച്ചിട്ട് ഒരിക്കലും ഇത് തീർന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇപ്പൊ ഇറാനും ഇസ്രായേലും കൂടെയുള്ള ഒരു യുദ്ധം ഒരു പൂർണ്ണമായ രീതിയിൽ എത്തിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളത് കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം ഒരു പ്രശ്നങ്ങളും സംസാരിച്ച് അല്ലെങ്കിൽ ചർച്ച ചെയ്ത് പൂർണ്ണമായിട്ട് എന്താ പറയുക ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടൊന്നും അല്ല ഇപ്പൊ ഈ ഒരു തൽക്കാലത്തേക്ക് ഒരു വെടിനിർത്തൽ എന്ന രീതിയിലാണ്. ഇനി ഹമാസ് ആണ് യുദ്ധം തുടങ്ങി വെച്ചത്. അതുകൊണ്ട് തന്നെ ഹമാസുമായിട്ട് വേറൊരു എഗ്രിമെന്റ് അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു കരാറും കൂടി വരാതെ ഈ യുദ്ധം തീരില്ല. കാരണം ഇപ്പോഴും ഇസ്രായേലിന്റെ അൻപത്തിരണ്ട് ബന്ദികൾ അവരുടെ കയ്യിലാണ്, ഹമാസിന്റെ പിടിയിലാണ്. അൻപത്തഞ്ചായിരുന്നു, അതിൽ മൂന്ന് പേരുടെ മൃതദേഹം രണ്ടു ദിവസം മുമ്പ് ഗാസ ബോർഡറിൽ നിന്ന് I D F കണ്ടെത്തി. ഒരു സ്ത്രീയുടെയും രണ്ട് യുവാക്കളുടെയും മൃതശരീരങ്ങൾ കണ്ടെത്തി. അപ്പൊ അൻപത്തഞ്ച് എന്നുള്ളത് അൻപത്തിരണ്ടായിട്ട് കുറഞ്ഞു. ഇനി ഈ അൻപത്തിരണ്ട് പേരിൽ എത്ര പേര് ജീവിച്ചിരിപ്പുണ്ടെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം, ആരൊക്കെയുണ്ട്, ആരൊക്കെ ഏതൊക്കെ അവസ്ഥയിലാണ് എന്നൊക്കെ. അപ്പൊ ഇപ്പോഴും ഇസ്രായേലിലെ ഒരു പറ്റം ആളുകള്, പ്രത്യേകിച്ച് ബന്ദികളായിട്ട് അവിടെ ആയിരിക്കുന്നവരുടെ കുടുംബാംഗങ്ങള്, അവരെ സപ്പോർട്ട് ചെയ്യുന്നവര്, അതുപോലെ തന്നെ ഇസ്രായേലിലെ ഭരണപക്ഷത്തോട് എതിർപ്പുള്ളവരൊക്കെ ഇന്നലെ വൈകുന്നേരം മുതലേ ഈ ഒരു ആവശ്യവുമായിട്ട്, ബന്ദികളുടെ വിമോചനം മോചനത്തിന്റെ ആവശ്യവുമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാരണം വെടിനിർത്തൽ കരാറ് പ്രാബല്യത്തിൽ വന്നതോടുകൂടി നമ്മുടെ റെസ്ട്രിക്ഷൻസ് ഒക്കെ കുറഞ്ഞു.
നമുക്ക് നേരത്തെ ദൂരയാത്രകളൊക്കെ ഒഴിവാക്കണം, ഗ്യാതറിങ് പാടില്ല, ഒരു കൂടിച്ചേരലുകൾ പാടില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഇത്രയും ദിവസവും അവധിയായിരുന്നു, ഒന്നും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് ഇസ്രായേൽ ഈ ഒരു പത്ത് ദിവസമായിട്ട് പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് കടന്നു പോയിരുന്നത്. പക്ഷേ ഇന്നലെ വൈകുന്നേരം തൊട്ട് നമ്മുടെ ഹോം ഫ്രണ്ട് കമാൻഡിന്റെ ഒഫീഷ്യലായിട്ടുള്ള അറിയിപ്പുണ്ട്. നമുക്ക് ആ ആപ്ലിക്കേഷൻ തുറക്കുമ്പോൾ തന്നെ നേരത്തെ ഉണ്ടായിരുന്നത് പോലെ അല്ല നമ്മളുടെ ഡീറ്റെയിൽസ് അതിനകത്ത് കാണുന്നത്. നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തുറന്ന് പ്രവർത്തിക്കാനുള്ള അനുവാദമായി, ഗ്യാതറിങ്ങിന് അനുവാദമായി. അപ്പോൾ ഇസ്രായേലിലെ പൊതുജീവിതം പഴയ ഒരു അവസ്ഥയിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. നിലവിൽ നമുക്ക് അലാറമോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം സൈലന്റ് ആണ്. കുറച്ച് സമാധാനമായിട്ട് ഇന്നലെ രാത്രി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറങ്ങാൻ പറ്റി. വളരെ ഒത്തിരി ദിവസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം അലാറം ഒന്നും ഇല്ലാതെ, പൊട്ടലും ചീറ്റലും ഒന്നും ഇല്ലാതെ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റി. അപ്പൊ ഇന്നെല്ലാവരും ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും ഹമാസുമായിട്ടുള്ള ഒരു എഗ്രിമെന്റ് വരാനും ബന്ദികളുടെ മോചനത്തിനായും കാത്തിരിക്കുന്നു. അപ്പൊ ആ ഒരു ഭാഗവും കൂടി ക്ലിയർ ആയാലേ യുദ്ധം അവസാനിച്ചു, തൽക്കാലത്തേക്കെങ്കിലും അവസാനിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ വരും ദിവസങ്ങളിൽ അതിന്റെ ഡിസ്കഷൻ നടക്കുമെന്നാണ് നമ്മൾ ന്യൂസിലൊക്കെ കാണുന്നത്. തിങ്കളാഴ്ച ഒരു ചർച്ചയുണ്ടെന്ന് ഇന്ന് ന്യൂസിൽ കേട്ടു, ഹമാസുമായിട്ടുള്ള ഒരു എഗ്രിമെന്റ് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ അൻപത്തിരണ്ട് ബന്ദികളെയും തിരിച്ചു കിട്ടുന്നത് വരെ നമ്മളെല്ലാവരെയും അവരെല്ലാവരെയും നമ്മൾ പ്രാർത്ഥനയിൽ ഓർക്കണം. നമ്മളെപ്പോഴും ഇസ്രായേലിനെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ യുദ്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും ഇസ്രായേലിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ പറയില്ല, അല്ലെങ്കിൽ ഇസ്രായേലിനെ മാത്രം സപ്പോർട്ട് ചെയ്യാൻ പറയില്ല. യുദ്ധം കാരണം ബുദ്ധിമുട്ടുന്ന എല്ലാവരെയും, എല്ലാ രാജ്യങ്ങളെയും എല്ലാ മനുഷ്യരെയും ഓർക്കണമെന്ന് മാത്രമാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. പിന്നെ എപ്പോഴും സത്യത്തിന്റെയും ന്യായത്തിന്റെയും കൂടെ നമ്മൾ നിൽക്കാനായിട്ട് ശ്രമിക്കുന്നു, അത്രയും മാത്രമേ ഉള്ളൂ. കാരണം നമ്മളിവിടെ കാണുന്ന നേർക്കാഴ്ചകളുണ്ട്. ഇനി ഈ യുദ്ധത്തിന്റെ ഈ ഒരു പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ രണ്ട് രാജ്യങ്ങളിലും ഒരുപാട് പേര് മുറിവേൽക്കപ്പെട്ടു, മരണങ്ങളുണ്ടായി. രണ്ട് രാജ്യത്തെ നോക്കുമ്പോൾ ഇറാനിലാണ് കൂടുതൽ മരണസംഖ്യ ഉയർന്നു നിൽക്കുന്നത്. ഇസ്രായേലിൽ മരിച്ചവരുടെ എണ്ണം കുറവാണ്. പക്ഷെ ഇറാനിൽ മരിച്ച ആൾക്കാരിൽ ഭൂരിഭാഗം പേരും, നല്ലൊരു ശതമാനം ആൾക്കാരും തീവ്രവാദ സംഘടനകളുമായി പ്രവർത്തിക്കുന്നവരും അവരുടെ നേതാക്കളും അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുമാണ്. പിന്നെ സിവിലിയൻസും മരിച്ചിട്ടുണ്ട്. പക്ഷെ ഇസ്രായേലിൽ മരിച്ചവരിൽ ആരും തന്നെ ഏതെങ്കിലും തീവ്രവാദ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളുടെ നേതാക്കന്മാരോ നേതാ അങ്ങനെയൊന്നുമല്ല. മരിച്ചത് മുഴുവനും സിവിലിയൻസ് ആണ്. പക്ഷെ നമ്പർ വളരെ കുറവായിരുന്നു എന്നുള്ളത് ദൈവത്തിന്റെ ഒരു കരുണ, കൃപ. അപ്പോ പിന്നെ മരിച്ചേക്കുന്നത് പട്ടാളക്കാർ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. ഈ ഒക്ടോബർ ഏഴാം തീയതി തൊട്ട് ഈ ദിവസം വരെ ഇന്നും ഇന്ന് രാവിലെയും നാല് പട്ടാളക്കാർ ഗാസയിൽ മരിച്ചിട്ടുണ്ട്. വേറെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുകയുണ്ടായി. ഒത്തിരി ഫോളോവേഴ്സ് ഉള്ള ഒരു ഒരുപാട് നല്ല അറിവുകളൊക്കെ പങ്കുവെക്കുന്ന ഒരു ഫേസ്ബുക്ക് പേജ്, ഞാനും ഫോളോ ചെയ്യുന്ന ഒരു പേജാണ്. ആ പേജിൽ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഇസ്രായേലിൽ നിന്ന് ഗ്രീസിലേക്ക് പോവാനായിട്ട് നിൽക്കുന്ന ഒരു ക്രൂസ് കപ്പൽ, കപ്പലിൽ കയറാൻ വേണ്ടിയിട്ട് ഇസ്രായേലുകൾ ക്യൂ നിൽക്കുന്ന ഒരു പിക്ചർ ഇട്ടിട്ട് അതിന്റെ അതിന് കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്. അതായത് ഇസ്രായേലിൽ നിന്നും ഓടി രക്ഷപ്പെടുന്ന, ഗ്രീസിലേക്ക് രക്ഷപ്പെടാനായിട്ട് കപ്പലിൽ കയറാനായിട്ട് നിൽക്കുന്ന ഇസ്രായേലുകൾ, കാലം കാത്തുവച്ച നീതിയാണ്, അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നത് കണ്ടോ, പുറപ്പാട് വീണ്ടും എന്താ പറയുക പ്രാ പ്രാബല്യത്തിൽ വരുന്നു അല്ലെങ്കിൽ പ്രാവർത്തികമാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് കണ്ടു. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ ചുമ്മാ അങ്ങ് എഴുതി പിടിപ്പിക്കുക ചെയ്യുന്നത്. അതിന്റെ സത്യാവസ്ഥ ഇതാണ്. അതായത് ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങൾ ഇസ്രായേലിലെ സമ്മർ വെക്കേഷൻ ടൈമാണ്. ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം നല്ല ശതമാനം ആൾക്കാരും അവരെല്ലാ രാജ്യങ്ങളും പോയി കണ്ട് വിസിറ്റ് ചെയ്ത് ആസ്വദിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ ഇന്ത്യയിലേക്കൊക്കെ ഒത്തിരി ഇസ്രായേലികൾ ടൂറിസ്റ്റുകളായിട്ട് വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എല്ലാ രാജ്യങ്ങളും പോയി കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഇസ്രായേലികൾ എന്ന് പറഞ്ഞാൽ. അവർ നാളെക്കുറിച്ച് ആകുലപ്പെടുന്ന ആൾക്കാരല്ല. നമ്മളെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഒരു പതിനായിരം രൂപ ശമ്പളം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു ഒരു രൂപ വരെ നമ്മൾ കണക്ക് കൂട്ടി മിച്ചം പിടിച്ച് അല്ലെങ്കിൽ ആവശ്യത്തിന് വേണ്ടി മാത്രം ചെലവഴിച്ച് മക്കൾക്ക് വേണ്ടി നാളത്തേക്ക് സമ്പാദിച്ചു വെക്കുന്നു, സ്ഥലം വാങ്ങിച്ചു കൂട്ടുന്നു, ബിൽഡിങ്ങുകൾ പണിയുന്നു. എന്നിട്ട് അവസാനം നമ്മൾ ജീവിതം ആസ്വദിക്കാതെ ഈ ലോകത്തുനിന്ന് പോകുന്ന ഒരു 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 കാഴ്ചപ്പാടാണ് നമ്മുടെ ആൾക്കാർ. പക്ഷെ ഇവരങ്ങനെയല്ല. ഇവർക്ക് നാളെ എന്നുള്ള ഒരു ആകുലതയോ ചിന്തയോ അങ്ങനെയൊന്നുമില്ല. അവർ ഇന്നലെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ എല്ലാ രാജ്യങ്ങളും സന്ദർശിക്കുന്ന ഒരു സമയമാണ് ഈ സമ്മർ വെക്കേഷന്റെ ടൈമിൽ ഇവർ ഒത്തിരി പേര് ടൂർ പോകുന്ന സമയമാണ്. അപ്പോൾ ചില ആൾക്കാർ ഈ ക്രൂസ് റൈഡ് ചൂസ് ചെയ്യും. അതായത് ഒരാഴ്ചയൊക്കെ കപ്പലിൽ രണ്ട് മൂന്ന് രാജ്യങ്ങളൊക്കെ ഒരുമിച്ച് സന്ദർശിക്കുന്ന ടൂർ പാക്കേജുകളുണ്ട്. അപ്പൊ അങ്ങനെ ഗ്രീസിലേക്ക് പോകാനായിട്ട് നിൽക്കുന്ന ഒരു കപ്പലിൽ ടൂറിന് പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടൂറിസ്റ്റുകളായിട്ട് പോകാൻ നിൽക്കുന്ന ഇസ്രായേലികളുടെ പിക്ചർ എടുത്തിട്ടാണ് അങ്ങനെയൊക്കെ പോസ്റ്റുകളൊക്കെ തയ്യാറാക്കുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളതൊന്ന് മൂന്ന് വട്ടം ചിന്തിച്ചിട്ട് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഒരു രാജ്യത്തെ ആ രാജ്യത്തിന്റെ ജനതകളെ മോശമായിട്ട് ചിത്രീകരിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഒരാളുടെ നേരെയോ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ നേരെയോ ഒരു കാര്യത്തിന്റെ നേരെയോ ഒരു വിരൽ ചൂണ്ടുമ്പം ബാക്കി നാല് വിരലും നമ്മളിലേക്ക് തന്നെയാണ് ചൂണ്ടി നിൽക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. പിന്നെ ചില എൻ്റെ വീഡിയോയുടെ താഴെയൊക്കെ വന്ന് കമന്റ് ചെയ്ത കുറെ ആൾക്കാർ കമന്റ് ചെയ്തൊരു കാര്യമുണ്ട്, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു, പക്ഷെ നാളെ തിരിച്ചു വരേണ്ടത് ഈ നാട്ടിലേക്ക് തന്നെയാണെന്ന് ഓർക്കണം എന്ന് ചില കമന്റുകൾ കാണാറുണ്ടായി കാണാ കാണുകയുണ്ടായി. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഞങ്ങളൊക്കെ തിരിച്ച് ആ നാട്ടിലേക്ക് വരേണ്ടവരാണെന്നുള്ള വിചാരം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും നമ്മളെ നമ്മളെ സംരക്ഷിക്കപ്പെടേണ്ടവർക്കും ഒക്കെ അവർക്കും കൂടി ഉണ്ടാവണ്ടേ അങ്ങനെ ഒരു ചിന്ത? ഞങ്ങൾക്ക് മാത്രം പോരല്ലോ. ഒരു ഡെഡ് ബോഡി ആയിട്ട് വന്നിട്ട് പോലും അതിനെ പോലും പരിഗണിക്കാത്ത ആൾക്കാരാണോ ഞങ്ങളൊക്കെ ജീവനോടെ അങ്ങോട്ട് തിരിച്ചു വന്നാൽ നമ്മളെ പരിഗണിക്കാൻ പോകുന്നത്? അങ്ങനെയുള്ള പരിഗണനയൊന്നും നമ്മളുടെ മനസ്സിലില്ല. അങ്ങനത്തെ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല എന്ന് ഉറപ്പുള്ള ഒരു ആഗ്രഹങ്ങളും നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാറില്ല. നമ്മൾ ജോലി ചെയ്യുന്നു, ശമ്പളം വാങ്ങുന്നു, പിന്നെ നമ്മൾക്ക് അന്നം തരുന്ന നാടിനോട് എന്നും നമ്മൾ നന്ദിയുള്ളവരായിരിക്കും. അന്നം തരുന്ന നാട് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് മാത്രമല്ല നമ്മൾ ഈ നന്ദി കാണിക്കുന്നതോ അല്ലെങ്കിൽ ഈ സത്യങ്ങൾ പുറത്തേക്ക് വിളിച്ചു പറയുന്നതോ. സത്യം സത്യമായി പുറം ലോകം അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്യുന്നത്. ഇനി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും റോങ് ആയിട്ടുള്ള കാര്യം ഉണ്ടായാൽ നമ്മൾ അതും പറയും. അല്ലാതെ അവർ ചെയ്യുന്ന നന്മകൾ മാത്രമല്ല നമ്മൾ പറയുന്നത്, അവരുടെ ഭാഗത്തു നിന്ന് വരുന്ന മിസ്റ്റേക്കുകൾ നമ്മൾ എടുത്ത് ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിനെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഞങ്ങളെ ആരെയും കാണരുത്. ഇപ്പം ഞാൻ മാത്രമല്ല, ഇസ്രായേലിൽ നിന്ന് ഈ ഒരു യുദ്ധ സമയത്ത് ഒത്തിരി പേര് സോഷ്യൽ മീഡിയ വഴി പ്രതികരിക്കുകയും വീഡിയോകൾ ചെയ്യുകയും വാർത്തകൾക്ക് റിപ്പോർട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ ഞാൻ നമ്മളിവിടെ കാണുന്ന നേർക്കാഴ്ചകളാണ് പുറം ലോകത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് എന്ന് മാത്രം എല്ലാവരും മനസ്സിലാക്കുക. ഇനി ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ആയിട്ടും അല്ലെങ്കിൽ ലാംഗ്വേജ് പരമായിട്ടുള്ള വീഡിയോകളായിട്ടും അല്ലാതെ എന്റർടൈൻമെന്റ് ആയിട്ടുള്ള വീഡിയോകളൊക്കെ ആയിട്ട് കാഴ്ചകളും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനലിൽ എല്ലാവരും എന്നോടൊപ്പം ഉണ്ടാവണം. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഒത്തിരി പേര് നമ്മുടെ ചാനലിന്റെ ഫോളോവേഴ്സ് ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ളവരിലേക്ക് നമ്മുടെ ചാനൽ ഒന്ന് എത്തിച്ചു കൊടുക്കാനും ശ്രമിക്കണം. പിന്നെ ചില കമന്റ്സ് കണ്ടു, ഹീബ്രു പറഞ്ഞു തരാമോ എന്ന്. ഞാൻ ഒരുപാട് വീഡിയോകൾ ഹീബ്രു ലാംഗ്വേജിന് ലാംഗ്വേജ് ആയിട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ലാംഗ്വേജ് പഠിക്കാൻ സഹായമാകുന്ന വീഡിയോകൾ നമ്മളുടെ ഈ ഷൈനി ബാബു എന്ന് സെർച്ച് ചെയ്തിട്ട് വ്യൂ ചാനൽ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ തുടക്കം മുതലുള്ള വീഡിയോകൾ കിട്ടും. അപ്പോൾ ഇതിനു മുമ്പുള്ള വീഡിയോകളൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.